പേരാവൂർ പോലീസ് സബ് ഡിവിഷൻ പരിധിയിൽ വരുന്ന ഉന്നതികളിലെ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളെ മത്സര പരീക്ഷയ്ക്ക് സജ്ജരാക്കുന്നതിനു വേണ്ടി ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ സൗജന്യ PSC coaching class Kelakam saint Thomas higher secondary സ്കൂളിൽ വെച്ച് നടത്തി. കേളകം police station house officer Ithihas Thaha അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, കേളകം പഞ്ചായത്ത് മെമ്പർമാരായ ടോമി പുളിക്കക്കണ്ടം, സജീവൻ പാലുമി, സുനിത വാത്യാട്ട്, ബിനു manual, Kelakam saint Thomas high school headmaster M V Mathew, tribal extension officer Deepak, Kelakam police sub inspector M Rameshan, civil police officer O K Prashobh എന്നിവർ സംസാരിച്ചു. പേരാവൂർ പോലീസ് സബ് ഡിവിഷൻ പരിധിയിലെ വിവിധ ഉന്നതികളിൽ നിന്നായി 50-ഓളം ഉദ്യോഗാർത്ഥികൾ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തു.
നിങ്ങൾ പല ആൾക്കാരും ഇന്ന് എസ്എസ്എൽസിയോ അല്ലെങ്കിൽ പ്ലസ് ടുവോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ജോലിയും ഇല്ലാതെ പലപ്പോഴും വീടിന്റെ അകത്ത് അല്ലെങ്കിൽ പലപ്പോഴും കുറച്ച് ആൾക്കാർ പ്രൊമോട്ടേഴ്സ് ഒക്കെ ആയിട്ട് പോകുന്ന മാത്രമേ ഉണ്ടാവൂ. ഇന്ന് പല കുട്ടികളും, നമുക്കറിയാം, ഈ കോളനികളിൽ നിന്ന് വരുന്ന പല ഉന്നതികളിൽ നിന്ന് വരുന്ന പല കുട്ടികളും പലതരത്തിലുള്ള ലഹരി വസ്തുക്കൾക്ക് അടിമയാവുന്നു, പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നു, പഠനം പൂർത്തിയാക്കാത്തൊരവസ്ഥ വരുന്നു, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. തീർച്ചയായും അവരെ കൈപിടിച്ച് ഉയർത്തുന്നതോടൊപ്പം തന്നെ അവർക്കൊരു ജോലി സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിസ്ഥാന സൗകര്യം, അടിത്തറ ഉണ്ടാക്കൽ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.